ഒരിക്കലെങ്കിലും ഗോൾഡ് ഫിഷിനെ വളർത്താത്തതായിട്ട് എൻ്റെ അറിവിൽ കേരളത്തിൽ ആരും കാണില്ല. GOLD FISH അഥവാ സ്വർണ്ണ മത്സ്യം തുടക്കക്കാർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വളർത്താവുന്നതും കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ അത്യാവശ്യമായിട്ട് ബ്രീഡ് ചെയ്തെടുക്കാവുന്നതും പറ്റിയൊരു ഇനമാണ് GOLD FISH. നമുക്ക് ഗോൾഡ് ഫിഷിനെ കമ്മ്യൂണിറ്റി ടാങ്കിലൊക്കെ വളർത്താൻ പറ്റും, കാരണം ഒട്ടും അഗ്രസീവ് അല്ലാത്ത ഫിഷാണ്. പിന്നെ ഒരു മിനിമം ടെമ്പറേച്ചറും pH ഒക്കെ ലെവൽ ചെയ്താൽ ഇതിനെ നന്നായിട്ട് നമുക്ക് കെയർ ചെയ്യാൻ പറ്റും. കാണാനാണെങ്കിൽ നല്ല ഭംഗിയാണ്, മറ്റുള്ള ഏത് മീനിൻ്റെയും കൂടെ ഇടാൻ പറ്റും. പക്ഷെ നമ്മൾ ഇടുമ്പോൾ ശ്രദ്ധിച്ച് വേണം, ഇതിനെക്കാട്ടി കുറച്ച് അല്പം കൂടി സൈസുള്ള മീനിൻ്റെ കൂടി ഇടരുത്, കാരണം ചിലപ്പോൾ അറ്റാക്കൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചെറിയ പെയറിനെ മേടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്, വലിയ പെയറിനെക്കാട്ടി. പെട്ടെന്ന് ഇത് ഗ്രോത്ത് വെക്കുന്നൊരു ഫിഷാണ് GOLD FISH. Pellets, duck feed അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും, നന്നായിട്ട് ഫുഡ് കഴിക്കും. അക്വേറിയത്തിലൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ബ്രീഡിങ് ആണെങ്കിൽ കുറച്ചുകൂടി നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് ബ്രീഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇനമാണ് GOLD FISH. പിന്നെ ഒരുപാട് കെയറിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട, ഒരുപാട് ആവശ്യമില്ല. പിന്നെ നല്ല ഫിൽട്രേഷൻ സിസ്റ്റമൊക്കെ വേണം. അഥവാ ഫിൽറ്ററും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ദിവസവും ഒരു 20% വാട്ടർ ചേഞ്ചിന് ശ്രദ്ധിക്കണം. ദിവസമാണെങ്കിൽ 20%, ആഴ്ചയിലൊക്കെ ആണെങ്കിൽ ഒരു 50% വാട്ടർ ചേഞ്ച് ചെയ്തിരിക്കണം. മാക്സിമം നല്ല ഫുഡ് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അതായത് പ്രോട്ടീൻ റിച്ച് ഫുഡുകൾ കൊടുക്കണം. ഡക്ക് വീഡ്, അസോള അങ്ങനെയുള്ള ഫുഡൊക്കെ ഡെയിലി കൊടുക്കാൻ ശ്രമിക്കണം. പെല്ലറ്റ്സ് കൊടുക്കുന്നത് നല്ലതാണ്. പെല്ലറ്റ്സിനെക്കാട്ടി നല്ലത് നമ്മുടെ പ്രോട്ടീൻ റിച്ച് ഫുഡ് കൊടുക്കുന്നത് തന്നെയാണ്. ഡക്ക് വീഡ് അറിയാലോ, 40% അത് പ്രോട്ടീൻ ഉണ്ട്, അസോളയെക്കാട്ടി പ്രോട്ടീൻ ഉണ്ട് ഡക്ക് വീഡിൽ. അപ്പോൾ മീൻ പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവും, നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മൾ ഈ പുറത്ത് ചെറിയ ടാങ്കിലൊക്കെയാണ് വളർത്തുന്നതെങ്കിൽ ഒരു 2 വാഴയില ജസ്റ്റ് വെള്ളത്തിൽ ഇട്ടേക്കണം, നോക്കണം. അപ്പോൾ ബാക്ടീരിയയും pH ഒക്കെ വാഴയില ക്രമീകരിച്ചോളും. അപ്പം യാതൊരുവിധ ഫിഷിന് യാതൊരുവിധ അസുഖങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ വലിയ കാർപ്പും വേറെ വലിയ വലിയ ഫിഷസൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഇതിനെ ഒപ്പിടാൻ നോക്കരുത്. ഇതൊക്കെ വളർത്തുന്നവർക്കറിയാം, ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി ജസ്റ്റ് പറഞ്ഞു കൊടുക്കുന്ന ടിപ്സാണ്. പിന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ ഉടനെ തന്നെ വെള്ളത്തിൽ കൊണ്ടിടാൻ നോക്കരുത്. അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടെങ്കിലേ നമ്മൾ വെള്ളത്തിലേക്ക് തന്നെ ഇറക്കി വിടാവൂ, ടെമ്പറേച്ചർ ഈക്വലായി സെറ്റായിട്ട് മാത്രം. പിന്നെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റൊക്കെ വെച്ച് നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലാത്തടത്ത് ഫിഷ് പോണ്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഡയറക്റ്റ് സൺലൈറ്റ് ആണെങ്കിൽ ഉറപ്പായിട്ട് മീൻ ചത്തുപോകും, കാരണം ഭയങ്കര ടെമ്പറേച്ചർ ചൂടാണ്. പിന്നെ നമുക്കറിയാം GOLD FISH മുട്ടയിടുന്നതാണ്, ഗപ്പിയെ പോലൊന്നും ഡയറക്റ്റ് പ്രസവിക്കുന്നൊരു മീനല്ല. പിന്നെ തുടക്കക്കാർ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം ആയിരിക്കും മീൻ ചത്തുപോവുക എന്നുള്ളത്. അത് പ്രധാനമായിട്ടും നമ്മുടെ ഒരു ശ്രദ്ധയില്ലായ്മ തന്നെയാണ് മെയിൻ കാരണം. ഇപ്പം നമ്മളിതുപോലെ ചെറിയൊരു പാത്രത്തിലൊക്കെ വളർത്തുന്നതാണെങ്കിൽ നമ്മൾ ദിവസവും ഒരു 20% വെള്ളം ചേഞ്ച് ചെയ്യാൻ നോക്കണം ദിവസവും. അതിപ്പോൾ ആഴ്ചയിലാണ് 50%. അങ്ങനെ അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ചേഞ്ച് ചെയ്ത് അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മീൻ പെട്ടെന്ന് ചാവില്ല. അതായിരിക്കും തുടക്കക്കാർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രോബ്ലം. പിന്നെ പറ്റുവാണെങ്കിൽ ചെറിയ ചെറിയ ഗപ്പിയുടെ കൂടെ ഒന്നും ഇതിനെ ഇടാതിരിക്കുക മാക്സിമം. ഇപ്പം എൻ്റെ ഈ കുളത്തിലാണെങ്കിൽ ഒരു SK ഗോൾഡും 2 കാർപ്പുമാണ് ഉള്ളത്. അതിൻ്റെ കൂട്ടത്തിലാണ് ഞാനിപ്പോൾ ഈ ഗോൾഡിനെ ഇടുന്നത്. ഇവരെല്ലാവരും ഓൾമോസ്റ്റ് ഏതാണ്ട് ഒരേ സൈസ് ആയതുകൊണ്ട് തന്നെ വേറെ വഴക്കോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എന്തായാലും കാർപ്പൊന്നും അറ്റാക്ക് ചെയ്യത്തില്ല, കാരണം കാർപ്പിൻ്റെയൊക്കെ ഓൾമോസ്റ്റ് സൈസ് തന്നെയാണ് ഇവന്മാർ വട്ടം മേടിച്ചേക്കുന്നവന്മാർ.
പിന്നെ അക്വേറിയം ഷോപ്പിൽ പോയി മേടിക്കുമ്പം മീൻ നല്ല ആക്റ്റീവ് ആണോ നോക്കണം. നല്ല എനർജിയുള്ള മീനെ മാത്രമേ മേടിക്കാവൂ. അക്വേറിയം ഷോപ്പിൽ വെച്ച് തന്നെ മീൻ പാതി ചത്ത മീനൊക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ തന്നെ അത് മരിക്കും. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന വഴിക്ക് തന്നെ മരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഷോപ്പിൽ പോയി മേടിക്കുമ്പോൾ അവരോട് പറഞ്ഞിട്ട് നല്ല ആക്റ്റീവുള്ള മീനെ നോക്കി മേടിക്കണം. കാരണം എനിക്ക് ഒരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മുടെ ഇപ്പം ചെറിയൊരു പാത്രത്തിലൊക്കെയാണ് വെക്കുന്നത്. അത് ചെറിയൊരു ഫിൽട്ടർ സിസ്റ്റം പോലെ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഒക്കെ വെച്ചാൽ നല്ലതായിരിക്കും. പിന്നെ തുടക്കക്കാരുടെ ഒരു വിചാരമുണ്ട് മീനിന് ശരിക്കും ഫുഡ് കൊടുക്കണം. സത്യം പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ 2 നേരം വല്ലതും ഫുഡ് കൊടുക്കേണ്ട കാര്യമുള്ളൂ. രാവിലെയും കുറച്ച് ഫുഡ് കൊടുക്കുക, അത് കഴിഞ്ഞ് നൈറ്റും കുറച്ച് ഫുഡ് കൊടുക്കുക. ഒരു 5 മിനിറ്റിനുള്ളിൽ നമ്മുടെ മീനിന് തിന്നാൻ പറ്റുന്ന അത്രയും പെല്ലറ്റ്സ് കൊടുക്കുക. ഒരു കാരണവശാലും ഓവറായിട്ട് ഫീഡിട്ട് കൊടുക്കരുത്. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ ഒരു ദിവസമൊക്കെ ഇതിനെ ജസ്റ്റ് ഒന്ന് ഇത് ഡയറ്റ് ചെയ്യിക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഫാസ്റ്റ് ചെയ്യിക്കുന്നത് നല്ലതായിരിക്കും. മീനൊന്നും ഫുഡ് കൊടുക്കാൻ പാടില്ല. ജസ്റ്റ് അതിൻ്റെ ഡയജസ്റ്റീവ് സിസ്റ്റമൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ആഴ്ചയിൽ ഒരിക്കൽ ഇതിനെ ഒന്ന് ഫാസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്, ഫുഡ് കൊടുക്കാണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും. ഒരു ദിവസം മാത്രം ആഴ്ച ഒരിക്കൽ. ഓവർ ഫീഡാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ഒരു കാരണവശാലും ഓവർ ഫീഡ് ചെയ്യാൻ പാടില്ല. ഒരു ദിവസം 2 വട്ടം ഫീഡ് ചെയ്യാവൂ, അതിൽ കൂടുതൽ ചെയ്യരുത്. ഒരു വട്ടം ചെയ്താലും കുഴപ്പമില്ല, മാക്സിമം 2 വട്ടം, അതിൽ കൂടുതൽ ഫീഡ് ചെയ്യാൻ പാടില്ല. പിന്നെ ഫിഷിന് ചെറുതായിട്ട് റിലാക്സ് ചെയ്യാൻ വേണ്ടിയുള്ള ചില ഹൈഡിങ് പ്ലേസസും കാര്യങ്ങളൊക്കെ നമ്മളിപ്പം ടാങ്കിൽ സെറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഫിഷിന് എപ്പോഴും ഭയങ്കര സ്ട്രെസ്സാണെങ്കിൽ ഫിഷ് പെട്ടെന്ന് മരിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ എന്തെങ്കിലും ചട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് വെച്ചാൽ ഫിഷിനെ ഹൈഡ് ചെയ്യാനും വളരെ വളരെ ഉപകാരിക്കുമായിരിക്കും.